പേരാമ്പ്രയിലെ എംസിഎഫ് പ്രവർത്തനം സുഗമമായി നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹരിതകർമ്മസേന സിഐടിയു പേരാമ്പ്ര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മാർച്ച് സിപിഎം ഏരിയ സെക്രട്ടറി എം കുഞ്ഞമ്മദ് ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്രയിലെ എംസിഎഫ് പ്രവർത്തനം സുഗമമായി നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹരിതകർമ്മസേന സിഐടിയു പേരാമ്പ്ര ഏരിയ കമ്മിറ്റി എംഎസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ശേഖരിച്ച മാലിന്യങ്ങൾ എംസിഎഫിൽ ഇറക്കുകയും ചെയ്തു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ എംസിഎഫ് പ്രവർത്തിച്ചിരുന്നത് ടൗണിൽ ഇന്നർ മാർക്കറ്റിനോട് ചേർന്ന സ്ഥലത്താണ്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച കെട്ടിടത്തിൽ സൂക്ഷിച്ച മാലിന്യത്തിന് കഴിഞ്ഞ വർഷം ജൂൺ 13-ന് തീപിടുത്തമുണ്ടായി. ഇതിനെ തുടർന്ന് ഹരിതകർമ്മസേനാംഗങ്ങൾ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ ഇടമില്ലാതായി. പഞ്ചായത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും എംസിഎഫുകൾ നിർമ്മിക്കാനുള്ള ശ്രമം വ്യാപാരികളുടെയും പ്രതിപക്ഷ കക്ഷികളുടെയും എതിർപ്പിനെ തുടർന്ന് ഇല്ലാതായി. മാലിന്യങ്ങൾ സംരക്ഷിക്കാൻ സ്ഥലമില്ലാതായതോടെ പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൂക്ഷിക്കേണ്ട അവസ്ഥയായി. ഇതിനെതിരെ പ്രതിഷേധവും ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ ഇന്നർ മാർക്കറ്റിലെ പഴയ എംസിഎഫിൽ തന്നെ മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇവിടെ മാലിന്യം വീണ്ടും സൂക്ഷിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഹരിതകർമ്മസേന പേരാമ്പ്ര ഏരിയ കമ്മിറ്റി എംസിഎഫിലേക്ക് മാർച്ചും ശേഖരിച്ച മാലിന്യങ്ങൾ എംസിഎഫിൽ ഇറക്കുമെന്നും പ്രഖ്യാപിച്ചത്. മാലിന്യം ഇറക്കുന്നത് മുസ്ലിം ലീഗ് പ്രവർത്തകർ തടയുമെന്ന പ്രചരണം വന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു. പിക്കപ്പ് ജീപ്പിൽ മാലിന്യവുമായി പ്രകടനമായി എത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങൾ എംസിഎഫിൽ പ്രവേശിക്കുകയും മാലിന്യം ഇറക്കുകയും ചെയ്തു. മാർച്ച് സിപിഐ ഏരിയ സെക്രട്ടറി എം കുഞ്ഞമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അവരെക്കുറിച്ച് ലോകം പറയുന്നത് ഈ ഭൂമിയിൽ വന്നു വീഴുന്ന മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങൾ പെറുക്കിയെടുത്ത് അത് എംസിഎഫിൽ എത്തിച്ചു, എംസിഎഫിൽ അത് ക്ലീൻ കേരള മിഷൻ പോലുള്ള സ്ഥാപനങ്ങൾ കൈമാറി ഈ ഭൂമിയെ പരിപാവനമാക്കുന്ന പദ്ധതിയാണ് ഹരിതകർമ്മസേന തൊഴിലാളികൾ ചെയ്യുന്നത്. ഇവിടെ ഇവരെ തടയാനും വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നത് ആലോചിക്കേണ്ടത്, ഒരു തൊഴിലാളിക്ക് ദിവസം കിട്ടുന്ന കൂലി 350 രൂപയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വീടുകൾ കയറിയിറങ്ങി, നഗരങ്ങളിലൂടെ നടന്ന് ഈ ജോലി ചെയ്യുന്ന തൊഴിലാളി തുച്ഛമായ വരുമാനത്തിലാണ് ജോലി ചെയ്യുന്നത്. ആ തൊഴിലാളി 2.5 മാസമായി അവർക്ക് വിശ്രമിക്കാനോ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനോ ഭക്ഷണം കഴിക്കാനോ കഴിയാതെ അവർ പേരാമ്പ്രയുടെ പീടികത്തിണ്ണയിൽ നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് സിഐടിയു തീരുമാനിച്ചത്, എംസിഎഫ് പുനഃസ്ഥാപിക്കും.
ഹരിതകർമ്മസേന പേരാമ്പ്ര ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ടി.കെ. ജോഷിബ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് നിഷിത രാജൻ, ഷീജ നൊച്ചാട്, റീജ മേപ്പയൂർ, സീന ചെറുവണ്ണൂർ, സജിത തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Perambra.